ലോഗോ നോക്കി ബ്രാൻഡ് പറയുന്ന ആളുകളുണ്ടാവും അല്ലേ? പക്ഷേ ഏത് ലോഗോ കണ്ടാലും ഒറ്റ സെക്കൻഡ് കൊണ്ട് അത് ഏതെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല. അങ്ങനെ പറ്റുന്ന ഒരാളെ കാണിച്ചു തരാം. ലോഗോ പരിചയപ്പെടുത്തി ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ തിരുവനന്തപുരം നെട്ടയം സ്വദേശി Ramya.
Sony, Pfizer, Lexus, Reliance, Adidas, Pinterest, Chase, Crocs, P T, Newton, Disney, Hilton, Calpine, Jewelco, H P, Dairy Omega, Capital, Baidu, Microsoft.
ദേ നിങ്ങൾ ഇപ്പൊ സ്ക്രീനിൽ കണ്ട ആള് ഇതാണ്. ഒന്നും രണ്ടുമല്ല, നൂറ്റി പതിനാറോളം ലോഗോ അറുപത് സെക്കൻഡ് കൊണ്ട് പറഞ്ഞ് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ നമ്മുടെ തിരുവനന്തപുരംകാരി രമ്യ ശ്യാം. എനിക്ക് തോന്നുന്നു അറുപത് സെക്കൻഡ് കൊണ്ട് നൂറ്റി പതിനാറ് എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് രണ്ട് കാർഡെങ്കിലും രണ്ട് ലോഗോ എങ്കിലും പറയേണ്ടതുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, ഒരു സെക്കൻഡിൽ രണ്ട് logos ആ പറയും.
എന്തായാലും അങ്ങനെ പറഞ്ഞൊരു സ്ഥിതിക്ക് നമ്മള് കുറച്ച് കാർഡൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പൊ ആ കാർഡ് കാണിച്ച് നമുക്ക് അങ്ങനെ തുടങ്ങുന്നതല്ലേ നല്ലത്?
Kappa, K F C, Ferrari, WordPress, I N G, Volkswagen, Samsonite, Nestle, Renault, Barclays, Columbia, Crocs, Chevron, Audible, Bosch, Smart, Red Bull, K L M, India, Reliance, Lime.
കണ്ടല്ലോ, ഇതൊക്കെ സോ സിമ്പിൾ എന്നുള്ളതാണ് രമ്യ പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഗിന്നസ് റെക്കോർഡിലേക്കുള്ള ആ യാത്ര അതത്ര സിമ്പിൾ ആയിരുന്നു.
അത്ര സിമ്പിൾ ആയിരുന്നില്ല. ആ, ശരിക്കും ഇതിന് വേണ്ടിയിട്ട് ഒരു എയ്റ്റ് മന്ത്സോളം കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു എഫേർട്ട് ആയിരുന്നു ആ, ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അച്ചീവ് ചെയ്തിരിക്കുന്ന റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ category most company logos identified within sixty seconds എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഒരു ഇവന്റിലൂടെ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റീൻ logos ആണ് ഞാൻ ഒരു ഒരു മിനിറ്റിൽ പറഞ്ഞത്.
ആ അറുപത് സെക്കൻഡ് എങ്ങനെയായിരുന്നു അവിടെ ഉള്ളത്?
ശരിക്കും ചുറ്റുമുള്ളത് ആക്ച്വലി കണ്ടില്ല, അതാണ് സത്യം. കാരണം നമ്മുടെ ഫ്രണ്ടിലുള്ളത് ഒരു സിക്സ്റ്റി സെക്കൻഡ്സ് ആണ്. അപ്പൊ ഇത്രയും നാൾ ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു. ആ ഒരു സിക്സ്റ്റി സെക്കൻഡ്സ് കൊണ്ടിട്ട് ഈ ഈ ഒരു ഇവന്റ് എടുക്കണം, ഈ ഒരു അച്ചീവ്മെന്റ് ക്രിയേറ്റ് ചെയ്യണം എന്ന് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം കുറച്ച് ഫോക്കസ്ഡ് ആയിട്ട് ആ, ആ സമയത്ത് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, കാമായിരുന്നു.
ഈ ലോഗോ സെലക്ട് ചെയ്യുന്ന സ്വാഭാവികമായിട്ടും നൂറ്റി പതിനാറോളം ലോഗോ ഉണ്ട്. ഈ ലോഗോ സെലക്ട് ചെയ്യുന്നതിന്റെ മാനദണ്ഡം അതൊക്കെ എങ്ങനെയായിരുന്നു?
ഗിന്നസ് വേൾഡ് റെക്കോർഡിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രോട്ടോകോൾസും നോംസും എല്ലാം ഉണ്ട്. അത് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ലോഗോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈസി ആയിട്ട് നമുക്ക് ഓരോ ലെറ്റേഴ്സ് വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന logos നമുക്ക് ആക്ച്വലി ഇൻക്ലൂഡ് ചെയ്തുകൂടാ. സിമ്പിൾസ് ആയിരിക്കും അവർ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതായത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന logos ആണ് നമ്മൾ ഡേറ്റാബേസ് ആയിട്ട് ചൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്ത് ഐഡന്റിഫൈ ചെയ്ത് റെക്കോർഡ് ചെയ്തത്.
എങ്ങനെയായിരുന്നു വീട്ടിലൊരു സപ്പോർട്ടൊക്കെ?
ഏഹ് എല്ലാവരും ഒരു ഒരു കാഷ്വൽ ആയിട്ടാണ് എടുത്തത്, അധികം സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള എഫേർട്ട് കഴിഞ്ഞ് ഒരു സിക്സ് മന്ത്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലായി ഇത് കുറച്ച് സീരിയസ് ആയത് ആണ്. അപ്പൊ തൊട്ട് ഭയങ്കര സപ്പോർട്ടാണ്.
ഒരു ഓസ്ട്രേലിയക്കാരന്റെ പേര് തിരുത്തി രമ്യ ശ്യാമിന്റെ പേര് ആ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇങ്ങനെ ആ, വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഒരുപാട് സന്തോഷം ആ, നമുക്കും അതിലെന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.
നൂറ്റി പതിനാറൊന്നും വേണ്ട, ഒരു പത്തെണ്ണം പറയാൻ പറ്റുമോ? ബട്ട് I can എന്ന് പറഞ്ഞു നിൽക്കുന്ന ആളെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അങ്ങനെ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഴിവുകളൊക്കെ സ്വന്തമാക്കാനായിട്ട് നമുക്കും പരിശ്രമം തുടരാം അല്ലേ?